ഏതായാലും അച്ചു ചെയ്തത് ഒരു തരത്തിൽ നിനക്ക് ഉപകാരമായെന്ന് ഞാൻ പറയൂ.
എന്തുപകാരം? കുട്ടികളില്ലാഞ്ഞിട്ട് അച്ചു തേൻമൊഴിയെ രണ്ടാമത് കെട്ടിന്നാ നാട്ടിലൊക്കെ പാട്ടായിരിക്കുന്നത്.
നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ വെറുതെ എരുതി എന്നെ ഒഴിക്കല്ലേ ഗോവിന്ദ.
അവൻ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ന്യായീകരിക്കാൻ ആളുണ്ട്. നാട്ടിൽ സ്വർണവും പണവും മോഷ്ടിച്ച കള്ളനെന്ന ചീത്തപ്പേരെ ഈ അപ്പുനാ. അപ്പുന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കുണ്ട് കുറച്ച് നാണക്കേട്, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാ നാട്ടിൽ ചെന്ന് രണ്ടും കൂടെ വെട്ടിയും കുത്തിയും കണക്ക് തീർക്കട്ടെ.
ആ, അതിന് തന്നെയാ പോകുന്നത്. എന്നെ കള്ളനാക്കിയിട്ട് എന്നെ പെണ്ണിനെ ഇവിടെ നിന്ന് അടിച്ചോണ്ട് പോയതിനെ പിന്നെ ഞാൻ വെറുതെ വിടണോ? ചെല്ലുന്നുണ്ട് ഞാൻ. ഇവിടെ നിന്നിറങ്ങിയാ നേരെ അങ്ങോട്ട് തന്നെയാ പോകുന്നത്.
വണ്ടി ഇങ്ങനെ ക്രോസ് വന്ന് നിർത്തിയത് കൊണ്ട് ഒരു വഴക്കുണ്ടാക്കാൻ വന്നതാണെന്ന് നീ വിചാരിക്കരുത്. നമ്മുടെ പഴയ കൂട്ടുകച്ചവടത്തിൽ ഞാൻ നിനക്ക് കുറച്ച് കാശ് തരാനുണ്ട്, അത് തരാൻ വേണ്ടി വന്നതാ. ശിവാ, ആ ഇപ്പൊ സംഗതി കോംപ്രമൈസ് ആയേ. ഇനി തേൻമൊഴിയെ നീ ഇങ്ങ് തിരിച്ചു തന്നേരെ. എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി നീ അവളെ താലി കെട്ടിയതും കൂടെ പൊറപ്പിച്ചതും എല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഓ ഓ
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നീയും അങ്ങ് വിശ്വസിക്കണം.
ഓ
എനിക്ക് അവളെ ആ സർക്കിളിന്റെ തല കെട്ടിവെച്ച് കൊടുക്കാതെ വേറെ നിവൃത്തിയില്ലടാ. അല്ല, അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഓ, ദേ ആ പട വരുന്നു. അയാളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് കാശിന് വേണ്ടി നീ അവളെ തട്ടിക്കൊണ്ടു പോയെന്നാണ്. അല്ലാതെ നീ അവളെ താലി കെട്ടിയ കാര്യമൊന്നും അയാൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടത് അങ്ങനെ തന്നെ ഇരുന്നാ മതി.
തേൻമൊഴി എങ്കടാ?
ഷർട്ട് ചുളുക്കല്ലേ സാറേ, ചുളുങ്ങിയാ പിന്നെ തേച്ച് തരേണ്ടി വരും. തേച്ച് തന്നില്ലേ ഞാൻ തേപ്പിക്കും.
ഏയ്
வேணாம் சார், காசு கொடுத்து ப்ராப்ளம் எல்லாம் சால்வ் பண்ணிட்டு.
சார், இந்த ஆளு நம்ம பொண்ணே பத்திரமா ஒரு லேடிஸ் ஹாஸ்டலில் தங்க வச்சிருக்க. ஒரு போர்ல போலும் வெளுக்காத சீக்கிரமா இவன் திருப்பி கொண்டு வரும்.
കാശ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ നമുക്കെന്ത് പ്രശ്നം സാറേ? അവളെ ഉടനെ ഇവിടെ തന്നേക്കാം. എന്നിട്ട് നിങ്ങളുടെ കല്യാണം നടത്തി കല്യാണത്തിന് പായസം വിളമ്പിട്ട് ഞാൻ അവിടെ നിന്ന് പോകും. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രാത്രിയോട് കഴിഞ്ഞിട്ട് വിട്ടാൽ മതിയാ. പെട്ടെന്ന് അങ്ങനെ വിടാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാ. ആ പോട്ടെ, സാർ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ. പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ജനിക്കുന്ന കൊച്ചിന് എന്റെ മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയരുത്. അത് പാലക്കാട്ടിൽ നിന്ന് വീശുന്ന ഒരു പ്രത്യേകതരം കാറ്റിന്റെ സമ്പർക്കം മൂലമാണെന്നങ്ങ് വിചാരിച്ചാൽ മതി.
ഏയ്
എടാ കണാപ്പ, ഞാൻ താലി കെട്ടി എന്റെ ഭാര്യയാണ് നിന്നെ തലയെ കെട്ടിവെക്കാൻ നോക്കുന്നത്. ഉരിയില്ല തേൻമൊഴി, ഞാൻ താലി കെട്ടണ ഏൻ പൊണ്ടാട്ടി എന്താണ് എന്നെ ഏമാത്ത പാക്കറായ മുട്ടാൾ.
അയ്യോ
ஏய், என்னை பத்தி நீ என்னடா நினைச்ச? நான் ஒரு மண்டன் ஆபீசர் நினைச்சியா? இங்க பாரு, அந்த பொண்ணை பத்தி எல்லா விஷயத்தையும் தெரிஞ்சுக்கிட்டு தான் நான் கல்யாணம் பண்ணிக்கிறதுக்கே ஒத்துக்கிட்டேன். இவர் என்கிட்ட எல்லா விஷயத்தையும் மறைச்சிட்டாரு, நானும் அவர்கிட்ட ஒரு சில விஷயத்த மறைச்சிட்டேன். அது என்னன்னு தெரியுமா? எனக்கு 5 வருஷத்துக்கு முன்னாடியே கல்யாணம் ஆயிடுச்சு. இது எனக்கு செகண்ட் மேரேஜ். ஒரு சின்ன வீடு செட்டப், அவ்வளவுதான். உங்களுக்கு ஏதாவது பிரச்சனை இருக்கா?
ഏ, ഒരു പ്രശ്നവുമില്ല. കാര്യങ്ങളൊക്കെ ഒരുവിധം അണ്ടർസ്റ്റാൻഡിങ് ആയ നിലയ്ക്ക് ഇനി ഇവൻ ഉയിരോടിരിക്കുന്നത് നമുക്ക് പ്രോബ്ലം. ശിവ, இந்த പണത്തെ തിരുപ്പി വാങ്ങി പോട്ട് തള്ളടാ ഇവനെ. ശിവ!
ഈശ്വര.
സർവേ ജനാ സുഖിനോ ഭവന്തു. மாமா போங்க மாமா, இத்தனை நாள் எங்க போயிட்டீங்க? நான் நீங்க நினைச்சு உங்க தம்பி கூட ஓடி வந்துட்டேன்.
തമ്പി കൂടെ ആ, അത്രേ ഉള്ളൂ.
എടാ, ഒരു കല്യാണം കഴിക്കുമ്പോ മിനിമം സ്വന്തം തന്തയെങ്കിലും അറിയിക്കണ്ടേ?
അതെങ്ങനെ അറിയിക്കുന്നതിന് മുമ്പ് ആ പൊട്ടം കഴിവർ ഇവളെ അടിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നില്ലേ? എവിടെ കള്ളപ്പ നീ അവനെ ഞാൻ കൊല്ലും.
അവനിവിടെ ഇല്ല. ശിവകാശിയില് ബാലയുടെ നോട്ടീസ് അടുപ്പിക്കാൻ പോയിരിക്കുക. ലക്ഷ്മി ആണെങ്കിൽ അമ്മൂനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോയി.
എന്നാ അച്ഛൻ അവന്റെ ഫോട്ടോ വെച്ചൊരു നോട്ടീസ് കൂടെ അടിച്ചോ, പാവന സ്മരണയ്ക്കെന്ന് പറഞ്ഞു.
அவரு பாவம் மாமா, என்கிட்ட நிறைய வாட்டி மன்னிப்பு கேட்டுட்டாரு, விட்டுடுங்களேன்.
എടാ, ചെയ്ത തെറ്റിന് ഇവളോട് അവൻ ഒരുപാട് മാപ്പ് പറഞ്ഞു. ഇനിയും നീ അവനെ ദ്രോഹിക്കരുത്.
ഓ, ദ്രോഹങ്ങൾ ചെയ്യുന്നത് ഞാൻ മാത്രം. അത് പണ്ടും അങ്ങനെയാണല്ലോ. പിന്നെ പോലീസുകാർ ആരെങ്കിലും അന്വേഷിച്ച് ഇവിടെ വന്നാൽ ഞാൻ ഇവിടെ വന്നിട്ടേ ഇല്ല. ഇവിടെ പൊട്ടം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
എന്താടാ നീ ഇവിടെ വല്ല കുഴപ്പമോ കാണിച്ചിട്ടാണോ വന്നേ?
അത് ഈ തമിഴ്നാട് പോലീസിന് ഇടയ്ക്കിടയ്ക്ക് എന്നെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരികയില്ല, അതുകൊണ്ടാ.
ആ, തൽക്കാലം നീ പോയി കുളിച്ചു വല്ല കഴിക്ക്.
ഓ,
மாமா, அங்க என்ன பிரச்சனை?
അങ്കി എന്നെ പ്രശ്നം? നിന്റെ ചിറ്റപ്പന്റെ മകനാ ശിവരാജനല്ലേ, അവനെ ഞാൻ ഷൂട്ട് ചെയ്തു. ചത്തോന്ന് അറിഞ്ഞൂടാ.
Thanks மாமா. அடுத்த வாட்டி அந்த இன்ஸ்பெக்டரையும் ஷூட் பண்ணிடுங்க.
നീ താണ്ടി ഉண்மையான പൊണ്ടാട്ടി. എങ്ങനെയുണ്ട്?
എങ്ങോട്ടാടാ?
ഞാനേ ഒന്ന് ടൗൺ വരെ പോയിട്ടാ.
ആ.
തമിഴ്നാട് പോലീസിന്റെ ഇൻഫോർമേഷൻ കിട്ടിയിട്ട് വന്നതാ. വധശ്രമത്തിന്റെ പേരിൽ ഒരു അറസ്റ്റ് വാറണ്ടുണ്ട്. നിനക്കല്ല, നിന്റെ അണ്ണനില്ലേ പൊള്ളാച്ചിൽ അപ്പു, അവന്. അവനിവിടെ വന്നാൽ നീ ഉടനെ എന്നെ വിവരം അറിയിക്കണം. ആ, അവനെന്റെ കൈ കിട്ടിയാ നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ ഇടി കൊടുത്തോളാ. നീ എന്തെങ്കിലും നക്കാപ്പിച്ച് എനിക്ക് തന്നാ മതി. ദേ, മൂത്രം കുടിപ്പിക്കുന്നതിന് കാശ് കൂടുതലാട്ടോ. തിരിച്ചു കുടിപ്പിച്ച നമ്മളും കുടിക്കണ്ടേ? കഴിഞ്ഞ ആഴ്ച ഒരു നാറിനെ കുടിപ്പിച്ചെന്നേ. അവന് പൈന്റ് പൊട്ടിക്കുന്ന. ഓ, ഉലക്ക ഉലക്ക. വൈഫ് എന്നെ സ്ഥിരമായി മുതുകിലിരിക്കുന്ന ഇൻസ്ട്രുമെന്റ്. I know every day. അതുകൊണ്ട് അതുകൊണ്ട് ഉരുട്ടണോ? ഓ, പിന്നെ എന്തൊക്കെ വേണം? കുനിച്ചു നിർത്തി മുട്ടുകൈ കൊണ്ട് മുതുകിലിരിക്കണോ? ഇതൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിലും അവനെങ്കിലും എന്നെ ചെയ്തിരിക്കും. ഞാൻ വാക്കിരുന്നു. എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ? മോന്റെ കൂടെ തന്തനെ പൊക്കണോ ഞാൻ?
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അറിയാതെ പലതും തികട്ടി വരും. സോറി ആശാനേ, റിയലി സോറി.
ശ്യാമള സാറേ, ശ്യാമള സാർ ഇവിടെ ഉള്ളത് നന്നായി. ഈ അച്ചു ഞങ്ങളോട് പറഞ്ഞ അവധിയെല്ലാം കഴിഞ്ഞിരിക്കുക.
ഇന്ന് കാവിലെ കൊടിയേറ്റ് കഴിഞ്ഞു. അച്ചൂട്ടൻ വീണ്ടും വാക്കേറ്റിച്ച പിന്നെ കാര്യങ്ങൾ എങ്ങനെ നടക്കുക?
അച്ചു ഒരു വാക്ക് പറഞ്ഞാൽ തെറ്റിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഊമയായി ഇവനെങ്ങനെ വാക്ക് പറയും? അതുകൊണ്ട് ലാപ്പാൻഡ് വേണ്ട. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ അല്ലേടാ? കണ്ടോ, എന്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ ഇവൻ ഈ പെട്ടിയുമായിട്ട് ഇറങ്ങിയത് നിങ്ങളുടെ കാശ് തരാൻ മാത്രമാണ് അല്ലേടാ? സംശയമുള്ളവർക്ക് തുറന്നു നോക്കാം. അഥവാ മുണ്ടും ചട്ടിയുമാണെങ്കിൽ എന്നെ തെറി പറയരുത്. തുറന്നു നോക്കാം, തുറന്നു നോക്കാം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തെറി തുറക്കാം. എന്നെ തെറി കേൾപ്പിക്കില്ലേ ഈശ്വര. കാശി കാശി. ഞാൻ പറഞ്ഞില്ലേ കാശായിരിക്കുന്നു.
അച്ചു, ഇത് കൂടുതലുണ്ടല്ലോ.
ഞങ്ങളുടെ സ്വർണത്തിന്റെ കാശായിരിക്കും അല്ലേ?
ഏതായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്ഥലം എസ്ഐയുടെ മധ്യസ്ഥയിൽ തന്നെ പരിഹരിക്കാം. അമ്പലത്തിന്റെ കാശ് എത്ര?
2,50,000.
ഓക്കെ, വരൂ.
സാറേ, ഞങ്ങളുടെ കാശ്
എല്ലാവർക്കും തരാം, എന്റെ കാശല്ലോ. ഇതാ എന്നെ വെക്കോളൂ. കുറവാണ് 2 ലക്ഷം. ഇത് പിടിച്ചോ.
എന്നിട്ട് 10,000 രൂപ ബാക്കി. എന്ത് മധ്യസ്ഥ വഹിച്ച വഴിയിൽ അതെന്നോട് എടുത്തോളോ? നമ്മൾ തമ്മിൽ വേണോ അച്ചു? നീ എന്നെ കൊച്ചാക്കി കളഞ്ഞു. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം. അടുത്ത ഉത്സവത്തിന്റെ പിരിവിട്ട് വെക്കാം, വെച്ചോളൂ.
നന്നായിടാ, നിന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും അച്ഛനൊരു ഉപകാരം ഉണ്ടായല്ലോ. ആ,
ഈ ഭൂമി ഇത് എന്തൊരു കറക്കമാണ്. മാന്യന്മാർക്ക് നടക്കാൻ പറ്റുന്നില്ലെന്നേ. നട്ടല്ലേ പ്ലീസ് ഒന്ന് വളഞ്ഞോളൂ, ഈ കോട്ടൊന്ന് എടുത്തോട്ടെ. Thank you നട്ടല്ലേ. ഹലോ സാർമാരെ നമസ്കാരം.
ഒന്ന് പോടാ.
ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചിട്ട് പോടാ പട്ടികളെ.
പൊന്മകൾ വന്താൽ പൊരുൾ കോടി തന്താൽ പൂമേടൈ വാസം പൊങ്കും തേനാ.
നിർത്തി നിർത്തി നിർത്തി. സത്യം പറയണം, നിങ്ങൾ ആരാ? ഞാൻ പറയാ ചോട്ടാ, എന്റെ ഏട്ടനെ പോലത്തെ എന്റെ കൂട്ടുകാരൻ, റൈറ്റ്? എന്റെ ആത്മ വിദ്യാലയ സഹോദരൻ. അച്ചോട്ടനെ അറിയാമോ? നിങ്ങളുടെ വിഷമോ എന്റെ വിഷമവും കൂടെ ചേർന്ന് അത് നമ്മുടെ വിഷമമാകും. ഈ നമ്മുടെ വിഷമം എന്തുവാ? അത് ഈ നാട്ടുകാരുടെ വിഷമമാണ്. ഉത്സവം നടത്താൻ കാശില്ല, അത് കള്ളം കൊണ്ടുപോയി. ചില പട്ടികൾ പറയുന്നു അത് ഞാനാ കട്ടതെന്ന്, ചില തെണ്ടികൾ പറയുന്നു അത് നിങ്ങൾ മുക്കിയതാന്ന്. ഞാൻ കക്കൂലെന്നും നിങ്ങൾ മുക്കൂലെന്നും നമുക്കറിയാം. എല്ലാം നിങ്ങളുടെ ആ അണ്ണൻ, ആ പരമ നാറി തെണ്ടി സെറ്റ ആഭാസ അട്ടാസൻ തമ്മാടൻ, അവൻ കൊണ്ടുപോയതാ. ആ എറപ്പാളി എങ്ങനെ നിങ്ങളുടെ കൂടെ പറപ്പായി? പറ, എങ്ങനെ കൂടെ പറപ്പായെന്ന്? അവന് കണ്ടു കഴിഞ്ഞാ കുനിച്ചേർത്ത് അമ്മ അച്ഛ അമ്മായി അമ്മ വാ. ഇങ്ങനെ ഇടിക്കുമെന്നാ? ഇങ്ങനെ ഇടിക്കണോ? ഇങ്ങനെ ഇടിച്ച നട്ടലൊടിയില്ലേ? അച്ചുവട്ടം വിഷമിക്കണ്ട, ഇതെന്റെ വീടിന്റെ ആധാരമാണ്. ഇത് വിറ്റോ പണയം വെച്ചോ അമ്പലത്തിലെ കടം വീട്ടണം. ഒറ്റത്തടിയായിട്ട് കിടക്കുന്ന എനിക്കെന്തിനാ വീട്? പിന്നെ ഒരാഗ്രഹമുള്ളു, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എനിക്ക് മരിച്ചു വീണം. അത് നാട്ടുകാർ ചെയ്തോളും. അച്ചോട്ട് ചെയ്ത് പിടിക്കേ. എന്താ അതൊന്നും പറഞ്ഞ പറ്റില്ല. എന്റെ കുടുംബം വിൽക്കണം, എന്നിട്ട് എനിക്ക് അന്തസ്സായിട്ട് തെണ്ടി നടക്കണം. പിടിക്കൂ, എനിക്ക് തെണ്ടണം.
ഈടെ അമ്പലത്തിൽ കാശ് ഞാൻ കൊടുത്തെന്ന്.
കൊടുത്താ?
ആ,
എപ്പോ കൊടുത്ത്?
ഇന്ന് രാവിലെ.
അച്ചോട്ടൻ എങ്ങനെ കാശ് കിട്ടി?
ഓ, അതൊക്കെ ഒപ്പിച്ച്.
സന്തോഷായ അച്ചോട്ടാ. ഇനി നമുക്ക് നാട്ടുകാരുടെ മുമ്പ് തല ഉയർത്തി നടക്കാം. അപ്പൊ വൈകിട്ട് കാണാം.
ആ, കാണാം.
ഊമയാണെങ്കിൽ എത്ര നല്ല മനുഷ്യൻ.
അമ്മേ,
എന്റെ ബോഡി കൊണ്ടുപോവാ എന്റെ വണ്ടി വന്നു. എടാ ചന്ദ്ര, നീ അറിഞ്ഞില്ലേ അമ്പലത്തിലെ കാശ് അച്ചോട്ടം കൊടുത്ത് തീർത്തടാ.
ആര് പറഞ്ഞു?
ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് അച്ചോട്ടൻ സൈക്കിളിൽ അങ്ങോട്ട് പോയേ ഉള്ളു.
ആ പോയത് നമ്മുടെ അച്ചുവല്ലല്ലോ.
അത് നീ വെള്ളം അടിക്കാത്തോണ്ട് നിനക്ക് തോന്നുന്നതാ. അത് നമ്മുടെ അച്ചോട്ടൻ തന്നെ.
സൈക്കിൾ ഇടിക്കാൻ പോയപ്പോ അമ്മയെന്ന് വിളിക്കണ പോലെ തോന്നി.
ചന്ദ്ര, അത് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഊമകൾ ചില പ്രത്യേക രീതിയിലുള്ള ശബ്ദബീജികൾ പുറപ്പെടുവിക്കാറുണ്ട്. അത് സംഭാഷണ ശകലങ്ങളായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും.
അപകടം വരുമ്പോ ഊമ സംസാരിക്കോ?
അപകടം വരുമ്പോഴും കൂമ്പിന് ഇടി കിട്ടുമ്പോഴും ചില ഊമകൾ സംസാരിക്കാറുണ്ട്.
ഇല്ലടാ, അത് അപ്പുവാ. നമ്മുടെ അച്ഛൻ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛന്റെ വേഷത്തിൽ അപ്പു നടക്കുവാ.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ആ സംശയം ഒന്ന് തീർക്കണമല്ലോ. അത് ഞാൻ തീർത്തുതരാം. ആ പോയത് അപ്പുവാണെങ്കിൽ അയാളെ കൊണ്ട് ഒന്നുകൂടി ഞാൻ അമ്മേ എന്ന് വിളിപ്പിക്കും.
എല്ലാം കിട്ടിയോടാ? എന്ത് പറ്റി എല്ലാരും നേരത്തെ വരാൻ?
ശിവകാശി അച്ചോട്ട് നേരെ വീട്ടിലേക്കാ വന്നത്. ഞങ്ങൾ നാളെ വന്നോളാം സമ്മതിച്ചില്ല.
അതേതായാലും നന്നായി. നിങ്ങളിവിടെ ഇല്ലാഞ്ഞിട്ട് തേൻമൊഴിക്ക് വലിയ സങ്കടമായിരുന്നു.
ഞാൻ വിളിച്ചതല്ലേ, അച്ഛനല്ലേ വേണ്ടെന്ന് പറഞ്ഞ്.
ശരിയാ.
ചന്ദ്ര, അതെ അപ്പു ഇവിടെ ഉണ്ട്.
എടാ, ബാലി സുഗ്രീവൻ 1000 എണ്ണം അടിച്ചില്ലേ? എന്താടാ? മതി, മനസ്സിലായി മനസ്സിലായി. പാഞ്ചാലി പാഞ്ചാലി 1000 മതി.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം. ഹായ്, സൂചി കുത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ്. ഈശ്വര, കുത്തുന്നത് വരെ ആ ചന്തി കുമ്പിട്ടി എന്നെ നിക്കണേ. മസിൽ പിടിക്കാതെ ലൂസാക്കിയിടൂ. സബാഷ്.
ഈ കിഷ്കിന്ധാപുരി ഏത് ബാലയിലാന്ന് പറയാമോ? കിഷ്കിന്ധാപുരി. ആ
ഉത്തരറിയില്ല, മറ്റവൻ തന്നെ. ഇനി ക്വിസൊന്നും വേണ്ട, നമുക്ക് റിയാലിറ്റി ഷോ മതി. അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഔട്ടാവുന്ന റിയാലിറ്റി ഷോ. നീ എനിക്ക് വേണ്ടി SMS ചെയ്തോ. ഇന്ന് അവന്റെ സംഗതി എല്ലാം പുറത്തു വരും. ഒന്നുമില്ല. അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ. ആക്ടിങ് ആക്ടിങ് നമുക്കറിഞ്ഞൂടെ? അമ്മേ അമ്മേ അമ്മേ
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.
எதுக்கு உன் டிபார்ட்மெண்ட்? உன்னால முடியலன்னா என்கிட்ட சொல்லு, என்னோட பசங்களை அவனை கொலை பண்ணிட்டு வருவே. பெரிய போலீஸ் ஆபீசர்.
ആരാ?
CI Anbarasan from Pollachi.
SI Shyamalan Mankara ഇപ്പോൾ ലീവ് എടുത്ത് ആക്ടിങ്ങില്ല.
புருஷன் பொண்டாட்டி வாழ்க்கை எப்படி இருக்கு? சந்தோஷமா இருக்கா? ஆனா இனிமே அப்படி இருக்காது.
സാറേ വേണ്ട,
அது அவரில்ல, விட்டுடுங்க.
സാറോട് അപ്പൂല ആള് മാറിപ്പോയി.
അയ്യോ വേണ്ട.
ആള് മാറി കൈവച്ച് ഇവന്റെ കയ്യിൽ നിന്ന് നല്ല ഊക്കൻ ഇടിമേടിക്കല്ലേ, കൂമ്പ് കലങ്ങിപ്പോവും. പൊട്ടന്റെ ഇടിയെന്ന് കേട്ടിട്ടില്ലേ? എന്റെ അനിയനെ ഞാൻ തല്ലും, ഒരു തെണ്ടിയും ചോദിക്കാൻ പാടില്ല. പക്ഷെ എന്റെ അനിയനെ ഏതെങ്കിലും ഒരു തെണ്ടി തൊട്ടാ ഞാൻ ചോദിക്കും സാറേ.
ஏய், ரெண்டு பேரையும் தூக்கி உள்ள போட்டுருவேன் ராஸ்கல். ஏய், என்னடா
സാറേ വെറുതെ വടി കൊടുത്ത് അടിമേടിക്കല്ലേ. ഈ മിണ്ടാപ്പോച്ചുണ്ടല്ലോ സാറിന്റെ നെഞ്ചത്ത് കയറി കല ഉടയ്ക്കും. സാറിന് എന്നെയല്ലേ ആവശ്യം? നമുക്ക് പോകാം സാറേ. സാറ് വാ.
ജന്മഴി, கவலைப்படாதே, நான் சீக்கிரம் திரும்பி வருவேன்.
ஏய் வாடா.
போனேன் சார்.
அவரு எத்தனையோ வாட்டி ஜெயிலுக்கு போயிருக்காரு, வெற்றியோட திரும்பி வந்துருவாரு. அதனால எனக்கு கவலை இல்லப்பா.
എന്താ മോളെ? അച്ചു, വേഗം വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോ.
അളിയ, വിശ്വംഭരന്റെ കടയെത്തുമ്പോ ഒന്ന് നിർത്തണേ, ഒരു സോഡ കുടിച്ചിട്ട് പോവാ. പെട്ടെന്ന് പോ, ലോഡിങ് രണ്ട തടയും.
ദേവലോകത്ത് ഇന്ന് റാലിയാ. അയ്യോ.
അച്ചു, സന്താനഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളെ ഒരുപാട് ഞാൻ ചികിത്സിച്ചു, ഫലം ഉണ്ടായില്ല. പക്ഷെ ഈശ്വരൻ മറ്റൊരു രീതിയിൽ നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് കരുതിയാ മതി. നിങ്ങളുടെ തറവാട്ടിൽ ഒരു ഉണ്ണി പിറക്കാൻ പോകുന്നു.